അമന്റെ വാക്കുകൾ കേട്ട് സത്യത്തിൽ സിദ്ധാർത്ഥിന് അവളോട് ക്ഷമ പറയണമെന്ന് തോന്നി. സിദ്ധാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം ക്ഷമ എന്നത് അവൻ ആളുകൾ ഇങ്ങോട്ട് പറയുന്ന വാക്കുകളായിരുന്നു. ഇതാദ്യമായിട്ടാണ് അവന്റെ ഹൃദയം ഒരാളോട് ക്ഷമ പറയാൻ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ അവൾ എന്താ ചെയ്തത്? എല്ലാ പെൺകുട്ടികളും അനന്യയാവില്ലല്ലോ. സിദ്ധാർത്ഥ ഒരു നിമിഷം ചിന്തിച്ചു. പെട്ടെന്ന് തന്നെ ഓഫീസിൽ നിന്നും സിദ്ധാർത്ഥ് ഇറങ്ങി. ഇതേ സമയം റൂമിൽ മയക്കത്തിൽ നിന്നും ഉണർന്ന ഗൗരി വാസുവേട്ടൻ നൽകിയ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസുവിന് രാമചന്ദ്രൻ സാറിനെ കാണുന്നത് പോലെയായിരുന്നു ഗൗരിയെ കാണുമ്പോൾ തോന്നിയിരുന്നത്. അതുകൊണ്ട് അവളെ കണ്ടപാടെ അയാൾക്കൊരു വാത്സല്യം തോന്നി. വന്നത് മുതൽ അവളുടെ കാര്യങ്ങൾ കേട്ട് വല്ലാത്ത വിഷമത്തിലായിരുന്നു വാസുവും. പെട്ടെന്ന് റൂമിന്റെ വാതിൽ തുറന്നത് വാസു ഞെട്ടി തരിച്ചുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ഗൗരിയുടെ കൈകൾ നല്ല വേദനയുള്ളത് കൊണ്ട് അനക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വാസുവായിരുന്നു അവൾക്ക് കഞ്ഞി സ്പൂണിൽ വാരി കൊടുത്തത്. ശബ്ദം കേട്ട് വാസു തിരിഞ്ഞതും അവിടെ സിദ്ധാർത്ഥനെ കണ്ടു. സിദ്ധാർത്ഥ കണ്ണുകൾ കൊണ്ട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞു. വാസു പോയതും ഗൗരിയുടെ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. കുടിച്ച കഞ്ഞിയെല്ലാം വെളിയിൽ വരുമെന്ന പോലെ അവൾക്ക് തോന്നി. കഞ്ഞിക്ക് പിന്നാലെ അവളുടെ ഹാർട്ടും വായിലൂടെ വെളിയിൽ വരുന്ന അവസ്ഥയിലായിരുന്നു. അവൾ ഭയത്തിൽ കണ്ണുകൾ താഴ്ത്തി. സിദ്ധാർത്ഥ വാതിൽ അകത്തു നിന്നും ലോക്ക് ചെയ്ത് അവൾക്ക് നേരെ വന്നു. ഭയം കാരണം അവളുടെ കണ്ണുകളിൽ ഇരുട്ട് നിറഞ്ഞു. തല കറങ്ങുന്നത് പോലെ തോന്നി. ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അവളിലെ മാറ്റങ്ങൾ കണ്ട് സിദ്ധാർത്ഥ അവളോട് പറഞ്ഞു, ഹേയ്, താനെന്തിനാ ഇങ്ങനെ വിറയ്ക്കുന്നത്? കൂളാവ് ഗൗരി. സിദ്ധാർത്ഥ് ബെഡിൽ അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. അവളുടെ BP high ആവുന്നത് അവൾക്ക് മനസ്സിലായി. ഗൗരി ഒരു സ്ലീവ്ലെസ് വൈറ്റ് കുർത്തിയും ബ്ലൂ ലെഗിങ്സുമായിരുന്നു ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ കൈകളിലെ നീല നിറം സിദ്ധാർത്ഥ് വ്യക്തമായി കണ്ടു. സിദ്ധാർത്ഥ് ഒന്നും മിണ്ടാതെ കണ്ട് അവൾ ഭയത്തോടെ തന്നെ ഇരുന്നു. പെട്ടെന്നാണ് അവളുടെ മൂക്കിൽ നിന്നും ബ്ലഡ് അവളുടെ കുർത്തിയിലേക്ക് ഇറ്റ് വീണത്. അത് കണ്ടതും സിദ്ധാർത്ഥ ഞെട്ടിപ്പോയി. ഹേയ് എടോ, താൻ ഓക്കെയല്ലേ? എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? സിദ്ധാർത്ഥ് ആകെ പരിഭ്രാന്തനായി. അവിടെ ടേബിളിലിരുന്ന ടിഷ്യൂ കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു കൊടുത്ത് അവളുടെ തല സിദ്ധാർത്ഥ് ഉയർത്തി. അവളുടെ BP high ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവൾക്ക് തന്നോടുള്ള ഭയം എത്രയാണെന്ന് ഓർത്തപ്പോൾ അവൻ തന്നെ വല്ലാതെയായി. അവളുടെ മൂക്കിൽ നിന്ന് വരുന്ന രക്തം തുടച്ചുകൊണ്ട് സിദ്ധാർത്ഥ് അവളോടായി പറഞ്ഞു, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? സത്യത്തിൽ അവൻ തൊടുമ്പോൾ പോലും അവൾക്ക് ഭയം കാരണം ബ്ലഡ് കൂടുതൽ വരികയായിരുന്നു. സിദ്ധാർത്ഥ് ടിഷ്യൂ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഞാൻ തൊടുന്നത് കൊണ്ട് താൻ ഭയക്കണ്ട.
ഇയാൾ തന്നെ തുടച്ച് ഒന്ന് കൂളാവ്. അവന്റെ ഭയം മനസ്സിലാക്കി ഗൗരി വിറയാർന്ന കൈകൾ ചലിപ്പിച്ചുകൊണ്ട് ആ ടിഷ്യൂ വാങ്ങി മൂക്ക് തുടച്ചു. ഏതാനും സമയം കഴിഞ്ഞാണ് ആ ബ്ലഡ് നിന്നത്. പതിയെ സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു, ഗൗരി. അവൾ തല ഉയർത്തി അവനെ നോക്കി. I am sorry. അവന്റെ വാക്കുകൾ അവൾക്ക് വിശ്വസിക്കാനായില്ല. ഞാൻ ഇന്നലെ തന്നോട് ചെയ്തത് വല്ലാത്ത ക്രൂരതയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് താൻ ക്ഷമിക്ക്, അല്ലെങ്കിൽ വേണ്ട. ഇതിന് താൻ എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിക്കാം. തനിക്കതിനുള്ള അവകാശമുണ്ട്. അവൾ മൗനിയായിരിക്കുന്നത് കണ്ട് സിദ്ധാർത്ഥ് അവളെ ഒന്നുകൂടി വിളിച്ചു. ഗൗരി. ആ. അവൾ തല ഉയർത്തി അവനെ നോക്കി. താൻ, ഞാൻ എന്താ ചെയ്യേണ്ടത്? തനിക്ക് എന്ത് ശിക്ഷയും എനിക്ക് തരാം. സിദ്ധാർത്ഥ്, എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല, പക്ഷെ നല്ല ഭയമുണ്ട്. അവൾ പറയുന്നത് കേട്ട് സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കി. എടോ സോറി, താൻ ക്ഷമിക്ക്. ഇനി തനിക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് പോകാം. അപ്പോൾ ഇയാളുടെ ഫാമിലിയോട് എന്ത് പറയും? അതൊന്നും സാരമില്ല. ഇയാൾ പോയാലും അപ്പുവിന്റെ ചികിത്സ ഞാൻ മുടക്കില്ല. അതോർത്ത് ഇയാളെ പേടിക്കണ്ട. താൻ പോകുന്നതിലും വലിയ ശിക്ഷ എനിക്ക് കിട്ടാനുണ്ടാവില്ല. കാരണം താൻ പോയിന്നറിഞ്ഞാൽ എൻ്റെ അമ്മയാവും ഏറ്റവും വിഷമിക്കുന്നത്. അമ്മ വിഷമിച്ചാൽ പോലും ഈ ലോകത്ത് എനിക്ക് കിട്ടാനുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയാവും അത്. അവൾ ദയനീയമായി സിദ്ധാർത്ഥിനെ നോക്കി. സിദ്ധാർത്ഥ്. അവൾ ഭയത്തോടെ വിളിച്ചു. എന്താടോ, ഞാൻ പോകണമെന്ന് നിർബന്ധമാണോ? ഒരിക്കലുമില്ല. അത് പറയുമ്പോൾ സിദ്ധാർത്ഥിന്റെ ചുണ്ടിൽ ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ ആ പുഞ്ചിരി ഈ ലോകത്തിലുള്ള എന്തിനേക്കാളും മനോഹരമായി അവൾക്ക് തോന്നി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിക്ക്. എന്നെ ഇങ്ങനെ വേദനിപ്പിക്കാതിരുന്നൂടെ? അവന്റെ കണ്ണുകൾ അറിയാതെ നീലിച്ചു കിടന്ന അവളുടെ കൈകളെ ലക്ഷ്യമാക്കി നീങ്ങി. Gauri, can I touch you? അവൻ താഴ്ന്ന സ്വരത്തിൽ ചോദിച്ചു. അവൾ ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. പതിയെ സിദ്ധാർത്ഥ അവിടെ തലോടി. നല്ല വേദനയുണ്ടോ? ഏയ്, കൈ ഉയർത്തുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. സോറി. സാരമില്ല സിദ്ധാർത്ഥ്, അവൾ ചിരിയോടെ പറഞ്ഞു. നോക്ക്, എന്നെ ഇനി ഭയക്കരുത്. തനിക്കിതിൻ്റെ പരിഹാരമായി ഞാൻ കുറച്ച് പണം തരാം. അവൾ പുരികമുയർത്തി അവനെ നോക്കി. എന്തുപറ്റി? അവൻ ചോദിച്ചു. സത്യത്തിൽ അനന്യ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം പണം വാങ്ങി ദൂരത്താക്കി നടന്നിരുന്നു. സിദ്ധാർത്ഥിൻ്റെ പ്രണയം പണം കൊണ്ട് ഉള്ള ഒന്ന് തന്നെയായിരുന്നത് കൊണ്ട് തന്നെ പെൺകുട്ടികളെല്ലാം പണത്തിൽ വീണ് കിടക്കുമെന്നാണ് അവൻ വിചാരിച്ചത്. അതാണ് ഗൗരിയോട് അങ്ങനെ ചോദിച്ചത് തന്നെ. സിദ്ധാർത്ഥ്, എനിക്ക് പണമൊന്നും വേണ്ട. പകരം എന്നെ ഇങ്ങനെ കാണുമ്പോൾ ഇടയ്ക്കൊന്ന് ചിരിച്ചാൽ മതി. എനിക്കറിയാം ഇതൊരു എഗ്രിമെൻ്റ് വിവാഹമാണെന്ന്. പക്ഷെ എന്തോ. അത്രയും പറഞ്ഞവൾ നിർത്തി. റെസ്റ്റ് എടുക്ക് ഗൗരി, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ. അമ്മയും അച്ഛനും എയർപോർട്ടിൽ എത്താറായിട്ടുണ്ടാവും.
ഗൗരി വിനയത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥ് വൈകാതെ തന്നെ എയർപോർട്ടിലേക്ക് തിരിച്ചു. ഇതേ സമയം, മോളെ ആതിരെ, നമ്മുടെ പ്ലാനുകൾ എവിടെയാണ് വീഴ്ച പറ്റിയത്? അറിയില്ലമ്മേ, ആ ഗൗരി എങ്ങനെയോ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അവളെ കിട്ടിയാൽ മാത്രമേ നമ്മുടെ ബിസിനസ്സിൽ വന്ന നഷ്ടത്തിന് പരിഹാരമായി ആ വിക്രം നമുക്ക് നഷ്ടപരിഹാരം അനുവദിക്കൂ. ഒന്നും രണ്ടും രൂപയല്ല, കോടികളാണ് അവൾ ഒറ്റ രാത്രി കൊണ്ട് വെള്ളത്തിലാക്കിയത്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് ആതിര ഗ്രൂപ്പ് ഓഫ് കമ്പനി വൻ നഷ്ടത്തിൽ ഓടാൻ തുടങ്ങിയത്. നഷ്ടപ്പെട്ട പണം തിരികെ നൽകി അവരെ പഴയ പ്രതാപത്തിൽ കൊണ്ടുവരാമെന്ന് വിക്രം അവർക്ക് വാക്ക് നൽകി. ഗൗരി ഒന്ന് വളർന്നത് മുതൽ വിക്രമിന്റെ കഴുകൻ കണ്ണുകൾ അവൾക്ക് ചുറ്റുമാണ്. ഇതറിഞ്ഞ ആതിരയും വീട്ടുകാരും ഗൗരിയെ ഒരു രാത്രി വിക്രമിന് നൽകാമെന്നും പകരം അവർക്ക് നഷ്ടമായവരുടെ ബിസിനസ് തിരിച്ചു പിടിക്കാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചു. ഗൗരിയെ മരീനെയും ഇറക്കി വിട്ട ശേഷമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പുവിനെ ക്യാൻസറിൽ നിന്നും പണം നൽകി സഹായിക്കാമെന്ന ഭാവത്തിൽ ആതിര ഗൗരിയുടെ അടുത്തേക്കെത്തി. ആതിരയുടെ ഇങ്ങനെയൊരു വരവ് ഗൗരിയെ സത്യത്തിൽ ഞെട്ടിച്ചിരുന്നു. കാരണം സ്വന്തം വീട്ടിൽ നിന്നും പട്ടികളെ ആട്ടിയിറക്കും പോലെ ആട്ടിയിറക്കിയ ഇവൾ പിന്നെയും വന്നതിൽ മറ്റെന്തോ കാര്യമുണ്ട് എന്ന് ഗൗരിക്ക് തോന്നിയിരുന്നു. എങ്കിലും അപ്പുവിന്റെ അസുഖത്തിന് ആരെങ്കിലും ആശ്രയിച്ചേ അവൾക്ക് പറ്റുമായിരുന്നുള്ളൂ. ആതിരയുടെ വാക്കുകൾ വിശ്വസിച്ച ശേഷം ഗൗരി ആതിരയുടെ കൂടെ ഹോട്ടൽ റെസ്റ്റ് പാലസിൽ പോകുന്നു. അവിടെ വെച്ച് കുടിച്ച ജ്യൂസിൽ അവൾക്ക് മയക്കുപൊടി നൽകിയ ശേഷം അവളോടായി പറഞ്ഞു, റൂം നമ്പർ 13-ൽ നിനക്ക് തരാനുള്ള ക്യാഷുള്ള ആളുണ്ട്. നീ ചെന്ന് വേഗം ക്യാഷ് വാങ്ങി വരണം. ഞാൻ അവിടെ തന്നെ കാണും. ഗൗരി തിരിഞ്ഞു നടന്നതും ആതിര ഒരു ക്രൂര ചിരിയോടെ അവിടെ നിന്നും പോയിരുന്നു. സത്യത്തിൽ അന്ന് രാത്രി ഗൗരിക്ക് അവളുടെ കന്യകാത്വം നഷ്ടപ്പെട്ടിരുന്നു. ഇന്നും ഓർക്കാൻ ആഗ്രഹിക്കാത്ത രാത്രിയായിരുന്നു ഗൗരിക്കത്. ആ ജ്യൂസ് കുടിച്ച ശേഷം മയക്കം തുടങ്ങിയ ഗൗരി വിക്രമിന്റെ റൂമിലെത്തിയിരുന്നില്ല. പകരം മറ്റേതോ റൂമിലാണ് കയറിപ്പോയത്. CCTV visuals നോക്കിയ ആതിരയാകും വിക്രമിനും അത് വല്ലാത്ത അടിയായിരുന്നു. വിക്രം ആതിരയ്ക്ക് അല്പ ദിവസം കൂടി സമയം നൽകിയിട്ടുണ്ട് ഗൗരി അവന് നൽകാനായി. അപ്പോൾ ഗൗരിയെ പറ്റി ആതിരയ്ക്കോ അവളുടെ വീട്ടുകാർക്കോ യാതൊരു അറിവും ലഭിക്കുന്നില്ല. വ്യാകുലപ്പെട്ടിരിക്കുന്ന ആതിരയും ശില്പയും കണ്ടുകൊണ്ടാണ് പ്രഭാകറിന്റെ വരവ്. എന്താണ് ഭാര്യയും മകളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അച്ഛാ, ആ ഗൗരി ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ലല്ലോ. വിക്രം പറഞ്ഞ സമയം കഴിഞ്ഞു തുടങ്ങി. ആതിര പറഞ്ഞു, മോളെ ആതിരെ, ഇനിയെങ്കിലും നിർത്ത് ആ പാവത്തെ ഉപദ്രവിച്ചത്. വാങ്ങാനുള്ളതെല്ലാം അവരുടെ കയ്യിൽ നിന്ന് കൈക്കലാക്കി. ഇനിയും പിഴയാണോ? എന്താ മനുഷ്യ നിങ്ങൾക്ക് അവളോടൊരു അലിവ്? ഹോ, പെങ്ങളുടെ മകളായതുകൊണ്ടാവും. അതേടി, നിന്റെയൊക്കെ കൂടെ കൂടി ഞാനും ആ കൊച്ചിനെ ഉപദ്രവിച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ദേ മനുഷ്യ, മിണ്ടി പോകരുത്. ഒറ്റ മുറിയുള്ള വീട്ടിൽ നിന്നും ഇതുവരെ എത്താൻ നമ്മൾ ഒരുപാട് പാടുപെട്ടു എന്ന് നിങ്ങൾക്കറിയാലോ. അനന്തരവളുടെ സ്നേഹം വാങ്ങിയിട്ട് ഒരു പുണ്ണാക്കം കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് എങ്ങനെയും അവളെ കണ്ടുപിടിച്ച് വിക്രമിന് നൽകാൻ നോക്ക്. തന്റെ ഭാര്യയ്ക്കും മകൾക്കും പണം കണ്ട് ആർത്തി മൂത്താണെന്ന് മനസ്സിലായ പ്രഭാകർ ഒന്നും പറയാതെ അകത്തേക്ക് പോയി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.